Mohanlal എന്ന താരത്തിന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ ഇനി വരാൻ പോകുന്ന സിനിമകൾ എല്ലാം നടന്നു കാണണമെന്നാണ് ഓരോ പ്രേക്ഷകന്റെയും ആഗ്രഹം. കാരണം പുതിയ തലമുറയിലുള്ള മേക്കേഴ്സിനൊപ്പം മോഹൻലാൽ എത്താൻ പോകുന്ന സിനിമകളാണ്. ഒന്ന് L365 എന്ന ഓസ്റ്റിൻ ടാൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ്. അത് വലിയ ആഗ്രഹമാണ് പ്രേക്ഷകർക്ക് നടന്നു കാണാൻ. അതിനപ്പുറം മറ്റൊരു സിനിമ കൂടി മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്നുണ്ട്, krishanth സംവിധാനം ചെയ്യാൻ പോകുന്ന മോഹൻലാൽ സിനിമ. ഇതും എത്രയും പെട്ടെന്ന് നടന്നു കാണണമെന്ന് പ്രേക്ഷകന് വലിയ ആഗ്രഹമാണ്. അത് മിക്കപ്പോഴും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന ഒരു കാര്യവുമാണ്. മോഹൻലാൽ ആരാധകർക്ക് ഏറ്റവും വലിയ ആഗ്രഹം. ഇനി വരാൻ പോകുന്ന പല മോഹൻലാൽ സിനിമകളിലും ഇങ്ങനെ ചില പുതുമകൾ അവരുടെ ഉള്ളിൽ നിറയുമ്പോൾ അത് നടന്നു കാണാനുള്ള ആഗ്രഹം അവർ പറഞ്ഞു വെക്കുന്നു. അതുതന്നെയാണ് krishanth സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. ഇപ്പോൾ krishanth ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ തന്നിരിക്കുകയാണ്. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകനാണ് krishanth. തന്റെ എഴുത്തിലെ പുതുമ കൊണ്ടും മേക്കിങ്ങിലെ കൈയടക്കം കൊണ്ടും കൃഷാന്തിന്റെ സിനിമകൾ എപ്പോഴും കൈയടി നേടാറുണ്ട്. മോഹൻലാലിനെ നായകനാക്കിയ ഒരു ചിത്രം krishanth ഒരുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ മോഹൻലാൽ സിനിമയെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ krishanth. മോഹൻലാലുമായി കുറച്ച് മീറ്റിംഗ് കൂടി ബാക്കിയുണ്ടെന്നും അദ്ദേഹം ഒരു ഗ്രീൻ സിഗ്നൽ തന്നാൽ ആ സിനിമയുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറയുകയാണ്. സ്ക്രീൻ പ്ലേ വായിച്ച് അതിൻ്റെ ഡിസ്കഷനിലേക്ക് കടക്കുകയും അതിൻ്റെ ബജറ്റിങ്ങിലേക്കൊക്കെ കയറുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ സാറുമായി 2-3 മീറ്റിംഗ് കൂടി ബാക്കിയുണ്ട്. അദ്ദേഹം ഒരു ഗ്രീൻ സിഗ്നൽ തന്നാൽ ആ സിനിമയുമായി മുന്നോട്ട് പോകും. ആ സിനിമയുടെ തിരക്കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറുക്കുന്നതിന് മുമ്പ് ആ സിനിമ ചെയ്യണം. ഒരുപാട് വർഷം മുമ്പ് തയ്യാറാക്കിയ തിരക്കഥയാണത്. ആവാസവ്യൂഹം ഒക്കെ ചെയ്യുന്നതിന് മുമ്പേ തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണ്. ഹ്യൂമർ ഉണ്ടെങ്കിലും ഒരു ജോണറിൽ തളച്ചിടാൻ കഴിയാത്ത സിനിമയാണ്. കൃഷാന്തിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഒരൊറ്റ ജോണറിൽ തടയ്ക്കാത്ത സിനിമ എന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ ഗംഭീര പ്രകടനം ആ ചിത്രത്തിൽ കാണാൻ സാധിക്കും. പല രീതിയിൽ കടന്നുപോകുന്ന ഇമോഷനുകൾ ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കാര്യം എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് വലിയ ആഗ്രഹം ഇങ്ങനെ ഒരു ചിത്രം നടന്നു കാണാനായി. മോഹൻലാലിനൊപ്പമുള്ള ചിത്രം ഒരു ഡിറ്റക്റ്റീവ് കോമഡി ജോണറിൽ ആകും ഒരുങ്ങുന്നതെന്ന് നേരത്തെ krishanth വ്യക്തമാക്കിയിരുന്നു. റെഡിറ്റിലൂടെയായിരുന്നു കൃഷാന്തിന്റെ പ്രതികരണം വന്നത്. ലാലേട്ടന്റെ പടം ഉടനെ തുടങ്ങുമോ എന്ന ചോദ്യത്തിന് കുറച്ച് സിറ്റിംഗ് കൂടി ബാക്കിയുണ്ട് എന്നായിരുന്നു സംവിധായകന്റെ മറുപടി. സിനിമയുടെ ഷൂട്ടിംഗ് 2026 ആരംഭിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം കൃഷാന്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ സംഘർഷഘടന ഓഗസ്റ്റ് 8-ന് പുറത്തിറങ്ങി. വിഷ്ണു അഗസ്ത്യ, സനൂപ് പടവീടൻ, രാഹുൽ രാജഗോപാൽ, ഷിൻസ് ഷാൻ, സിലേഷ് കെ ലക്ഷ്മി, മൃദുല മുരളി, ജെയിൻ ആൻഡ്രൂസ് എന്നിവരാണ് സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. krishanth ഫിലിംസ് നിർമ്മിച്ച സിനിമയ്ക്കായി സംഗീതം ഒരുക്കുന്നത് രാജേഷ് നരേത്താണ്. കണ്ടന്റ് is the king എന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴാണ് മോഹൻലാലിലേക്ക് പുതിയ മേക്കേഴ്സ് പുതിയ കണ്ടന്റുകളുമായി എത്താൻ പോകുന്നത്. വലിയ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പറ്റുന്ന ഗംഭീര സംഭവങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പുതുതലമുറയിലുള്ളവരും നോക്കുന്നത്. അതേ കാര്യം തന്നെയാണ് തുടരുമെന്ന ചിത്രത്തിലൂടെ തരുൺ മൂർത്തിയും പരീക്ഷിച്ചത്. പക്ഷേ മോഹൻലാലിനെ കൊണ്ട് ഗംഭീര പ്രകടനം കാഴ്ചവെപ്പിച്ച ഒരു സിനിമ തന്നെ നമുക്ക് തന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായി മാറുകയും ചെയ്തു.